ഈ ഒരു ഹദീസ് നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്ന, അല്ലെങ്കിൽ സദാചാരം കൽപ്പിക്കുക, ദുരാചാരം വിരോധിക്കുക എന്ന അടിസ്ഥാന ബാധ്യതയുമായി ബന്ധപ്പെട്ട് പറയുന്ന വചനമാണ് ഈ ഒരു ഹദീസ്. ഹദീസ് നമുക്ക് വായിക്കാം. അൻ ഹുദൈഫ അൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല വല്ലദീ നഫ്സി ബിയദിഹി ലതഅമുറുന്ന ബിൽ മഅറൂഫി വലതൻഹവുന്ന അനിൽ മുൻകർ ഔ ലയൂശികന്ന അല്ലാഹു അൻ യബ്അസ അലൈക്കും ഇഖാബൻ മിൻഹു സുമ്മ തദ്ഉ ലഹു ഫലാ യുസ്തജാബു ലക്കും. അതാണ് ഹദീസ്. ചെറിയ ടെക്സ്റ്റാണെങ്കിലും ഒരുപാട് ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരുപക്ഷെ അടിസ്ഥാന തത്വങ്ങളെ തന്നെ പഠിപ്പിക്കുന്ന ഒരു വചനമാണ് പ്രവാചകന്റെ ഈ ഒരു വചനം. ഇമാം തിർമിദിയാണ് ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇമാം തിർമിദി മാത്രമല്ല, മറ്റ് പല ഹദീസ് പണ്ഡിതന്മാരും ഈ ഹദീസ് സ്വീകാര്യയോഗ്യമായ സ്വഹിയായ പരമ്പരയിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. ഹദീസിന്റെ മൊത്തം ആശയം അള്ളാഹുവാണ് സത്യം, തീർച്ചയായും നിങ്ങൾ നന്മ കൽപ്പിക്കുക തന്നെ വേണം, തിന്മ വിരോധിക്കുക തന്നെ വേണം. അല്ലാത്ത പക്ഷം അള്ളാഹു നിങ്ങൾക്ക് അവന്റെ ശിക്ഷയെ ഇറക്കും. പിന്നീട് നിങ്ങൾ ദുആ ചെയ്താൽ പോലും ആ ദുആ സ്വീകരിക്കപ്പെടുകയില്ല എന്നാണ് ഹദീസിന്റെ മൊത്തം ആശയം.